സിനിമാ താരങ്ങളെയും ആരാധകരെയും നടുക്കിയിരിക്കുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രശസ്ത നടൻ സിദ്ദിഖിന്റെ മകൻ അന്തരിച്ചു. സിദ്ദിഖിന്റെ മൂത്ത മകനായ റാഷിനാണ് അകാല മൃത്യു സംഭവിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നടൻ ഷഹീൻ സിദ്ദിഖ് സഹോദരനാണ്. ഒരു സഹോദരിയുമുണ്ട്. സാപ്പി എന്നാണ് റാഷിന്റെ വിളിപ്പേര്. കഴിഞ്ഞ നവംബറിൽ റാഷിന്റെ ജന്മദിനം കുടുംബം ആഘോഷമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണം നൽകിയിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് പാലാരിവട്ടം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലായിരുന്ന സാപ്പിയുടെ ആരോഗ്യനില വഷളാകുകയും ഇന്നു രാവിലെ അന്തരിക്കുകയുമായിരുന്നു. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും ഭിന്നശേഷിക്കാരനായ റാഷിനും. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മരണത്തിന്റെ പേരിൽ സിദ്ദിഖിന് ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിനുശേഷമാണ് സിദ്ദിഖ് രണ്ടാമത് വിവാഹം കഴിച്ചത്. മൂത്ത മകന്റെ മരണത്തിൽ തകർന്നിരിക്കുകയാണ് സിദ്ദിഖ്. ഭിന്നശേഷിക്കാരൻ കൂടിയായതിനാൽ ഏറെ വാത്സല്യം സിദ്ദിഖിന് മൂത്ത പുത്രനായ റാഷിനോടുണ്ടായിരുന്നു. പല വീഡിയോയിലൂടെയും ഇക്കാര്യം ആരാധകർക്കും അറിയാം. റാഷിന്റെ ഇളയ സഹോദരനും നടനുമായ ഷഹീന്റെ വിവാഹവേളയിലാണ് റാഷിന്റെ അവസ്ഥ ആരാധകർ കണ്ടത്. ഷഹീൻ വിവാഹം കഴിച്ചത് ഹിന്ദുവായ അമൃതയെയായിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ സഹോദരനായ റാഷിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധയും സ്നേഹവും അമൃത നൽകിയിരുന്നു. കുടുംബത്തിലേവർക്കും പ്രിയപ്പെട്ടവൻ കൂടിയായ റാഷിന്റെ വിയോഗമറിഞ്ഞ് താരങ്ങളെല്ലാം റാഷിനെ അവസാനമായി കാണാനും സിദ്ദിഖിനെ ആശ്വസിപ്പിക്കാനുമായി വീട്ടിലേക്ക് എത്തുകയാണ്. ഖബറടക്കം വൈകിട്ട് നാലിന് പടമുകൾ ജുമാ മസ്ജിദിൽ നടക്കും.